നാടനാടുകളുടെയും വേലിയാടുകളുടെയും അപൂർവ ശേഖരം കൊല്ലം ജില്ലയിൽ മയ്യനാട് സ്ഥിതി ചെയ്യുന്ന V&S ഫാമിലെ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഒരുപാട് ആടുകൾ വിപണനത്തിനായിട്ട് തയ്യാറായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ജനിച്ചു വളർന്ന നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള നാടനാടുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഇവയെ വളർത്താനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ആടുകൾ ഇവിടെ ഉണ്ട്. കട്ടിങ് പർപ്പസിനായിട്ട് വാങ്ങാൻ പറ്റുന്ന ധാരാളം ആടുകൾ ഇവിടെ ഉണ്ട്. കുട്ടികൾ ഇവിടെ ഉണ്ട്, ശനയാടുകളുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വീഡിയോ കാണുന്ന നമ്പറുമായി ബന്ധപ്പെട്ടാൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. പെണ്ണാടുകൾക്ക് 400 രൂപയും മുട്ടനാടുകൾക്ക് 450 രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്. വളരെ വൃത്തിയായിട്ട് നല്ലൊരു ഫാമാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. V&S Goat ഫാമിലെ നമ്പർ നമ്മൾ വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ട്, വിളിക്കാവുന്നതാണ്. ഇവർ എല്ലാത്തരം ഇലകൾ കഴിച്ച് വളരുന്ന ആടുകളായതുകൊണ്ട് തന്നെ ഇവർക്ക് രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ മട്ടന് ഔഷധ ഗുണം കൂടുതലാണ്. മീറ്റിൻ്റെ ആവശ്യത്തിനായിട്ട് ധാരാളം ആൾക്കാർ നാടനാടുകളെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫാമാണ്. ഇപ്പോൾ തന്നെ വിളിച്ചോളൂ, ഒരുപാട് സ്റ്റോക്ക് ഇവിടെയുണ്ട്.